അപ്പോൾ നമ്മളെ പഴയ കാലത്ത് ഹിറ്റായ ഒരു പാട്ട് ഇന്നെന്റെ മുല്ലക്കെന്തോ ജലാൽക്ക പാടിയത്.
ആ പാട്ട് ഞാൻ പറയാം, ഞാൻ പറയാം. അന്നാദ്യം മുല്ലക്കടവില് ചക്കരമുത്തിനെ കാണുമ്പോൾ എന്തെല്ലാം എൻ്റെ മനസ്സിൽ മിന്നി മറഞ്ഞൊരു സുന്ദരിയോ, പോലെ ചതിയൻ ചന്തുവിനെ പോലെ, സൂര്യനെ പോലെ ചതിയൻ ചന്തുവിനെ പോലെ.
സൂര്യനെ പോലെ ചതിയൻ ഇക്ക, ഒരു പാട്ട് നമ്മളെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കാലത്ത് ഞാൻ ഒരുപാട് തവണ കേട്ടൊരു സോങ്ങാണ് പതിനേഴാവത്ത്. അപ്പൊ അത് എനിക്ക് എന്തെങ്കിലും കാണുമ്പോ ഒന്ന് ഇങ്ങനെ പാടിക്കിടന്നുണ്ടായിരുന്നു. അത് നേരിട്ട് തന്നെ കിട്ടി.
തീർച്ചയായും
പാടി പാടി.
അത് ഞാൻ ഞാൻ പാടിയാ മതിയോ?
എനിക്ക് വേണ്ട
നിങ്ങൾ രണ്ടാം കൂടെ പാടാം.
ആ, എന്നാ അല്ല, ജ- അല്ല, അത് ജലാൽ ഖാന്റെ സൗണ്ട് തന്നെ കേൾക്കുമ്പോൾ അതിന്റെ ഒരു ഫീൽ ഉണ്ട്.
വേണ്ട, നിങ്ങൾ നിങ്ങൾ മാത്രം പാടി, നിങ്ങൾ മാത്രം പാടിയാ. അതെ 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 പാടിക്കോ.
പതിനേഴാം രാവത്ത് പതിവായി കാണുന്ന പനിനീരിൻ നിറമുള്ള മോളാണെൻ പെണ്ണ്, നിറയും നീലാവത്ത് ഞാൻ നിന്നിൽ ചേരുമ്പോൾ തളിർച്ചുണ്ടിൽ ഞാനന്ന് ലല്ലല്ലാലാലാ.
തളിച്ചു. Bye guys.